കാട് കാക്കാൻ കാടിന്റെ മക്കൾ. അതെ, കാടിനെ അവർക്കറിയാവുന്ന പോലെ മറ്റാർക്കും അറിയില്ല. എന്നാൽ ഇതിലൊരു ട്വിസ്റ്റുണ്ട്. ഗോത്ര സമൂഹത്തിൽ നിന്ന് അഞ്ഞൂറോളം പേർ ഒരേ സമയം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി സർവീസിൽ പ്രവേശിക്കുന്ന ചരിത്ര സംഭവത്തിന് കേരളം സാക്ഷ്യം വഹിച്ചു. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരേ സമയത്ത് ഇത്രയും പേർ സർവീസിൽ പ്രവേശിക്കുന്നതെന്നാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയത്. വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം അനുദിനം ഗുരുതരമായിക്കൊണ്ടിരിക്കുകയും മലയോര മേഖലകളിൽ വീടുകളിലേക്ക് പോലും കാട്ടാനകൾ പാഞ്ഞു കയറി മനുഷ്യരെ കൊല്ലുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ വളരെ നിർണായകമാണിത്. കാടിന്റെ ഓരോ സ്പന്ദനവും അറിഞ്ഞവരാണ് ഗോത്ര സമൂഹക്കാർ. അതുകൊണ്ട് തന്നെ വന്യജീവികളെ എങ്ങനെ സംരക്ഷിക്കണമെന്നും എങ്ങനെ പരിപാലിക്കണമെന്നും അവർക്ക് അറിയുന്നത് പോലെ മറ്റാർക്കും അറിയാൻ കഴിയില്ല. ആദിവാസി വിഭാഗത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി കോടാനുകോടി രൂപ ചെലവഴിക്കുകയും നിരവധി പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രയോജനം വേണ്ടത്ര ലഭിക്കുമായിരുന്നുവെങ്കിൽ അവർ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഉയർന്നു നിൽക്കുമായിരുന്നു. അത് വേണ്ടത്ര ആയില്ല എന്നുള്ള അനുഭവം പുതിയ മേഖലകളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുവെന്നാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ പറയുന്നത്. അവരെ സ്വയം പര്യാപ്തമാക്കണമെന്ന് തിരിച്ചറിഞ്ഞാണ് തൊഴിലും വരുമാനവും ഉണ്ടാക്കുക എന്ന സമീപനം സ്വീകരിച്ചത്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായി സർവീസിൽ കയറുന്നവർ അവസരം നന്നായി വിനിയോഗിച്ച് സമൂഹത്തിന് മാതൃകയാകണം. സ്വന്തം കാര്യം മാത്രം നോക്കാനല്ല, സമൂഹത്തിന്റെ കാര്യവും നോക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയുമാണ് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടത്. അഞ്ഞൂറ് പേർക്കുള്ള നിയമനത്തിൽ പലരും പാതി വഴിയിൽ പോയിട്ടുണ്ട്. ആ ഒഴിവുകൾ ലിസ്റ്റിൽ അവശേഷിക്കുന്നവരിൽ നിന്ന് നികത്തണമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. വാളയാർ സ്റ്റേറ്റ് ഫോറസ്റ്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻറോൾ ചെയ്ത നൂറ്റി ഇരുപത്തി മൂന്നാമത് ബാച്ചിലെ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരും അരിപ്പ സ്റ്റേറ്റ് ഫോറസ്റ്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൻറോൾ ചെയ്തിട്ടുള്ള എൺപത്തിയേഴാമത് ബാച്ചിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരും ഉൾപ്പെടെ നാനൂറ്റി അറുപത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരാണ് പരിശീലനം പൂർത്തിയാക്കി കഴിഞ്ഞ ദിവസം തൃശൂരിലെ പോലീസ് അക്കാദമി ഗ്രൗണ്ടിൽ പരേഡ് കഴിഞ്ഞിറങ്ങിയത്. ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരിൽ ആറ് എം ഫിൽ ഉൾപ്പെടെയുള്ള ബിരുദമുള്ളവരും മൂന്ന് ബിടെക്കുകാരും ഒരു M B A M C എക്കാരും നൂറ്റിനാല് ബിരുദധാരികളുമുണ്ട്. വനത്തെ ആശ്രയിച്ചു കഴിയുന്ന ഗോത്ര സമൂഹത്തിൽപ്പെട്ടവർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഒരുക്കാനാണ് അഞ്ഞൂറ് ബീറ്റ് Forest Officer തസ്തിക സൃഷ്ടിച്ചത്. പി എസ് സി എഴുത്തു പരീക്ഷയും കായികക്ഷമതാ പരീക്ഷയും വിജയിച്ച് നിയമനം നേടിയ നാനൂറ്റി എൺപത്തിയൊന്ന് പേരിൽ മൂന്ന് മാസക്കാലത്തെ പോലീസ് പരിശീലനവും ആറ് മാസക്കാലത്തെ ഫോറസ്ട്രി പരിശീലനവും പൂർത്തിയാക്കിയ നാനൂറ്റി അറുപത് പേരാണ് പാസിംഗ് ഔട്ട് പരേഡിൽ സത്യപ്രതിജ്ഞ ചെയ്ത് വനം വകുപ്പിന്റെ ഭാഗമായത്. ഇവരിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് പുരുഷന്മാരും എൺപത്തിയെട്ട് വനിതകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനേഴിനാണ് പോലീസ് അക്കാദമിയിൽ അടിസ്ഥാന പരിശീലനത്തിന് ഇവർ തുടക്കം കുറിച്ചത്.
ഒൻപത് മാസം നീണ്ടുനിന്ന പരിശീലന കാലയളവിൽ മൂന്ന് മാസത്തെ പോലീസ് പരിശീലനത്തിൽ I P C, C R P C തുടങ്ങിയ നിയമങ്ങളും പരേഡ്, ആയുധ പരിശീലനം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. ആറുമാസത്തെ ഫോറസ്ട്രി പരിശീലനത്തിൽ വനനിയമങ്ങൾ, ഫോറസ്റ്റ് മാനേജ്മെന്റ് തുടങ്ങിയ പതിനാല് വിഷയങ്ങളും നൂതന സാങ്കേതിക വിദ്യകളായ drone surveillance, total station, snake rescue, മനുഷ്യ വന്യജീവി സംഘർഷ പ്രതിരോധ മാർഗങ്ങൾ തുടങ്ങിയവയിലും ഫയർ അക്കാദമിയുടെ ജംഗിൾ സർവൈവൽ, ദുരന്ത നിവാരണം എന്നിവയിലും പരിശീലനം നൽകി. ഔട്ട്ഡോർ വിഭാഗത്തിൽ പരേഡ്, ശാരീരിക ക്ഷമതയോ പരിശീലനം എന്നിവയ്ക്ക് പുറമെ നീന്തൽ, യോഗ, കമ്പ്യൂട്ടർ, ആയുധ ഫയറിംഗ് പരിശീലനങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരിൽ കൂടുതലും വയനാട്ടിൽ നിന്ന് നൂറ്റി അറുപത്തിയൊന്ന് പേർ. ഇക്കൂട്ടത്തിൽ നിലമ്പൂർ ഉൾക്കാടുകളിലെ ചോലനായ്ക്കർ വിഭാഗത്തിൽ നിന്നും രണ്ടാമത്തെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായാണ് ഇരുപത്തിയേഴുകാരനായ പി രവീന്ദ്രൻ ചരിത്രത്തിൽ ഇടം നേടുന്നത്. നിലമ്പൂർ മഞ്ചേരി കോളനിയിൽ നിന്നുമാണ് കാട് കാക്കാൻ രവീന്ദ്രൻ എത്തുന്നത്. കാടിന്റെ വന്യതയിലും സുരക്ഷിതത്വത്തിലുമായിരുന്നു രവീന്ദ്രന്റെ ബാല്യം. എന്നാൽ സ്വപ്നങ്ങൾക്കപ്പുറം രവീന്ദ്രന്റെ ജീവിതയാത്ര ഒരു ചരിത്രം എഴുതാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയിലെ പ്രാചീന ഗോത്രവർഗ വിഭാഗങ്ങളിലൊന്നാണ് ചോലനായ്ക്കർ. എഴുപത് കുടുംബങ്ങളിലായി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേരാണ് ചോലനായ്ക്കർ വിഭാഗത്തിൽ നിലവിലുള്ളത്.